ഹലോ, ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ പാലക്കാട് പോയിട്ട് വരുന്ന വഴിയാണ്. ഗൂഗിൾ മാപ്പ് ചെറുതായിട്ട് ഞങ്ങളിന്ന് വഴി തെറ്റിച്ചു. ഏതായാലും ഈ വഴി വന്നത് വെറുതെ ആയെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ ഒരു അടിപൊളി കാഴ്ച കാണുന്നത്. ഞാൻ ഒരുപാട് മീൻപിടുത്തം കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ജാതി മീൻപിടുത്തം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. വലയിട്ടും ചൂണ്ടയിട്ടും ഒക്കെ മീൻ പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് നോക്കിക്ക്, അടിച്ച് മീൻ പിടിക്കുന്നത് കണ്ടോ?
ആ ആ. കാരണം നീ നോക്കാനാ.
ആ മീനെടുക്കാനാ തല്ലി കൊല്ലണോ? മീനൊക്കെ തല്ലി കൊന്നിട്ടാണോ പിടിക്കുന്നത്?
അത് കൊല്ലൊന്നുമില്ല, ഒരു മയക്കം വരും.
കുറെ കിട്ടിയോടാ? എന്ത് മീനാ അത്?
കണ്ണ മീൻ, കണ്ണ. ആ, ഇവിടെ തോടുണ്ട്.
ആ, അങ്ങ് ജീവനുണ്ടോ?
ഈ അതാ അതാ. ഇവിടെ വെച്ചു കൊടുക്ക്.
എല്ലാത്തിനും തല്ലി കൊന്നില്ലേ?
ഉം.
ഇതെന്താ ഇത്? അതിനൊക്കെ വലുതാ, സ്പെഷ്യലാ?
ആ, ചിലത് വലുത്, ചിലത് ചെറുത്. നിങ്ങളെവിടുന്നാ?
ഞങ്ങള് അങ്ങ് മലപ്പുറം ജില്ലേ.
മലപ്പുറം. ആ.
ഇങ്ങനെ പാസ് ചെയ്തപ്പോ. അങ്ങനെ എല്ലാ വർഷവും ഇതന്നെയാണോ പരിപാടി?
ഏ?
എല്ലാ വർഷവും അങ്ങനെ ഉണ്ടോ?
ആ, എല്ലാ വർഷവും.
ആ,
അത് ഇപ്രാവശ്യം കൂടുതലാണ്.
ഈ പ്രാവശ്യം മീൻ കൂടുതലാണോ?
കൂടുതലാണ്.
ആ,
ഇതൊക്കെ വലുതാ.
ഇതിങ്ങനെ അനങ്ങുന്ന വണ്ടി ഇങ്ങനെ കയറി ഇറങ്ങുമ്പോ തലങ്ങുമായിരിക്കില്ലേ?
ആ, കറക്കുമ്പോ അത് ഇങ്ങനെ പൊന്തി വരും.
ആണ്ട അവിടെ വലുതിനെ കിട്ടിയില്ലേ? ഇത്
ഇത് കണയം.
കണയം, കണയം.
കണയം. അതെ, ഷൊർണൂർ മുനിസിപ്പാലിറ്റി.
ഷൊർണൂർ. ആ
ആ ആ, കുളപ്പുള്ളി കണയം.
ആ
ഇനി നമ്മുടെ കുറച്ചാൾ പോയാൽ വല്ലപ്പുഴ പഞ്ചായത്ത്.
ആണോ?
വല്ലപ്പുഴ.
കാലേൽ മുറിവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ ചേട്ടൻ്റെ. അതൊക്കെ ചേറിലിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രശ്നമല്ലേ? കാലിൽ മുറിവുണ്ടെന്ന് തോന്നുന്നല്ലേ? എന്ത് പറ്റിയ കാലിന്? എന്ത് പറ്റിയ കാലിനെന്നാ പറ്റിയത്?
ഏ? ഇത് ഈ കരിങ്കല്ല് കൊണ്ട്.
ആ, പണിക്ക് പോകുന്നേ. ജീവനുണ്ടോ? എന്ത് മീനാത്?
മീൻ്റെ സ്പെഷ്യലിസ്റ്റ് ആണല്ലേ? അടിപൊളി. അങ്ങോട്ട് വന്ന ചെളി. മീൻ പിടിക്കാൻ അറിയുന്നവർ വരണം അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തുണ്ടോ നോക്കി, അവിടെ ഒന്ന് ചെളി നിറക്കിയാണ്.
ആ, അതാ നിങ്ങൾ പറഞ്ഞപ്പോ പിടിച്ച് ഇവിടെ.
ആണോ? കാണുന്നുണ്ട്.
ഇതിലുണ്ടോ?
ഇതിലുണ്ടാവും അല്ലേ? ഇത് എത്ര കിലോ ഉണ്ടാവും? കിലോ ഉണ്ട്. അടിച്ചിട്ട് മുറിഞ്ഞല്ലോ, തല പൊട്ടിച്ച്. ഇപ്പൊ കിട്ടിയാലേ വെച്ച് ഏറ്റവും വലിയ മീനാണത്. അതാ കിട്ടിയില്ല. സാധാരണയായിട്ട് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികളെ പുറത്തൊന്നും കളിക്കാൻ പോലും വിടാത്തൊരു കാലഘട്ടമാണ്. ചേറിലോ ചെളിയിലോ പൊടിയിലോ ഒന്നും കളിക്കാൻ വിടാതെ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിടുന്നൊരവസ്ഥയാണ്. പക്ഷേ ഈ പിള്ളേരുടെ ഒരു ഇൻട്രസ്റ്റ് കണ്ടോ? എനിക്ക് തോന്നുന്നു ഇവർ മീൻ പിടിച്ച് അതിനെ കറി വെച്ച് കഴിക്കുന്നതിനേക്കാളും ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇവർക്ക് ഈ ചെളിയിൽ നിന്ന് ഈ മീനെ പിടിച്ചെടുക്കാനുള്ള ഒരു ഉത്സാഹം എന്ന് പറയുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിലാട്ടോ. അത് നല്ല എക്സ്പീരിയൻസുമാണ്. ഇവരെല്ലാ വർഷവും ഇങ്ങനെ മീൻ പിടിക്കുന്നതുകൊണ്ട് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അപ്പം അവർ മീൻ പിടിക്കുന്നത് ഭയങ്കര ഒരു രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ.
കണ്ണടത്തിലല്ല.
കല്ല് അതിനകത്തിട്ട്. ഇത് ഇതില് കൊണ്ടുവന്നു. ഈ വണ്ടി പോകുമ്പോ കിട്ടും. അറിഞ്ഞോ, വണ്ടി പോകുമ്പോ കിട്ടും. ഇങ്ങട് വാ, കേറിക്കോ പുറത്തേക്ക്.
ആ കാല് ചവിട്ടിയെടുത്ത്.
അതിലും ചാടലുണ്ടോ അവിടെ നോക്കിയത്? ഇല്ല, അത് ഇവിടെ കുണ്ടുകളുണ്ട്. മീൻ നിൽക്കുന്ന കേറി വലിയ മീനുകളൊക്കെ മഴ പെയ്യുന്നതിന് ഈ താഴെ വരും. ഈ കുഴിക്കകത്തല്ലേ ഇത് നല്ല മീനാ.
ഇതിലിപ്പോ രണ്ടുപേരത്തെ കിട്ടിയത്.
ആ അടുത്തല്ലേ. ഇവിടെ ഒന്നും ഉണ്ടായിരുന്നു, രണ്ടൊന്നും ഉണ്ടായിരുന്നു. അവൻ കൈ പൊളിക്കണ്ടോ?
അടിപൊളി. കിട്ടിയില്ല അടി വാഴ. അയ്യച്ചി.
ആ ചേട്ടൻ നല്ല എക്സ്പെർട്ട് അല്ലേ?
ആ, കുറെ കിട്ടിയത്. അപ്പൊ കുറച്ചു നേരം കൊണ്ട് വരാൻ.
പുള്ളിക്കാരൻ വലുത് വലുതാ കിട്ടുന്നത്, ഇവന്മാര് ചെറുതാ പിടിക്കും.
ഈ ഓടിക്കുമ്പോ അവിടെ നിന്ന് വരാം. അപ്പോൾ പോയി കുടുങ്ങി.
ആ, അതിന്റെ ഓരോ ചലനങ്ങളും അറിയാം.
ഇതിലുണ്ടോ അതില്?
ആ, എന്നതുണ്ടല്ലേ?
ആ, വറക്കാൻ പറ്റുന്ന എന്താണ്? കറി പറ്റില്ലേ?
ഏ, ആ, വറുക്കാൻ പറ്റില്ല, തൊലി ഇരിക്കണ്ടേ ഇത്?
വറക്കാൻ പറ്റില്ലേ? കറി പറ്റില്ലേ?
ആ ചേട്ടാ ഒന്ന് കാണിച്ച്.
ആ,
ഇപ്പൊ കിട്ടിയല്ലേ?
ഉണ്ടോ?
ആ,
ഓക്കെ.
പൊന്തി വരും അല്ലേ?
ഇവന്മാർക്ക് നല്ല എക്സ്പീരിയൻസ് അല്ലേ ഈ പയ്യന്മാർക്ക്?
ഓ, രാത്രിയില് ഇവരൊക്കെ രാത്രി അത്യാവശ്യം മീൻ പിടിക്കും.
എല്ലാ കൊല്ലവും ഇതന്നെ. ഇവര് പോയി കഴിഞ്ഞപ്പോ അടുത്ത ആൾക്കാർ ഇറങ്ങിയേക്കണ കണ്ടോ?
രാത്രിയില് മീൻ പിടിക്കലുണ്ട് ഇവര്.
ഇതുണ്ടോ ഈ കൊക്കുകൾ ഇറങ്ങിയേക്കണ?
ആ, മറ്റൊരല്ലേ കൊക്കുകളറിയാം. ഇനി ആ പലക താത്തി കഴിഞ്ഞാ ഉള്ള മീൻ പൊന്തും.
ആ രണ്ടുപേരും ഏട്ടനിയന്മാരാ. ആ വെള്ള. പിന്നെ ഇവന്റെ ഏട്ടന്റെ മക്കളാണ് ഈ.
ചുമപ്പാ.
അല്ല,
ഇങ്ങനെ കുത്തി പിടിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ അടിച്ചു പിടിക്കണ ആദ്യം.
ഇത് കുത്തിപ്പിടുത്തം രാത്രിയിൽ പിടിക്കുന്നു.
തൂത്ത് വലട്ടിട്ട് നിർത്തി വെച്ചിട്ട് ഇതില് ഫുള്ള് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാലേ, താഴെ തുറന്നു കഴിഞ്ഞാൽ നിർത്തി വെച്ചാൽ ഇത് ഫുള്ള് വെള്ളം വരും. ഫുള്ള് ഇവിടെ വന്നു.
ഇവിടെ.
പിന്നെ ഇതില് നമ്മൾ കഴിഞ്ഞാൽ.
ശരിയെന്നാ ചേട്ടാ, ഞങ്ങള് പോവാ. ശരി എന്നാ. എടാ, എങ്ങനത്തെ മീനാ? ശരി, കണ്ണൻ.